ഏറെക്കാലമായി നമ്മുടെ ATMകളിൽ 500 രൂപയുടെ നോട്ട് മാത്രമേ കിട്ടാറുള്ളൂ അല്ലെ? അല്ല, നമ്മുടെ ബാങ്കിൽ 100-ഓ 200-ഓ ബാലൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കാനായി നമ്മൾ ATMൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു തുകയും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അത്യാവശ്യമുള്ള തുകയാണെങ്കിലോ ഒരുപാട് നമ്മൾ പാടുപെട്ടിട്ടുണ്ടായിരിക്കും. അല്ല, ഇപ്പതേ 500 രൂപയുടെ നോട്ടുകൾക്ക് പുറമെ 200-ന്റെയും 100-ന്റെയും നോട്ടുകൾ ATMൽ നിന്ന് കിട്ടാനായിട്ട് പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് പറയാം. Welcome back to World Malayali.
500 രൂപ മാത്രം ATMകളിൽ നിന്ന് വരുന്ന കാലമൊക്കെ പഴങ്കഥയാണ് കേട്ടോ. കൃത്യമായി ചില്ലറ നോട്ടുകൾ കൂടി ATMകളിൽ എത്തിക്കാൻ RBI നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇടപാടുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ 20, 50, 100 നോട്ടുകൾക്ക് വലിയ ക്ഷാമം നേരിട്ടിരുന്നു. പ്രത്യേകിച്ചും റീറ്റെയിൽ മാർക്കറ്റുകളിലാണ് പ്രശ്നം അധികരിച്ചിരുന്നത്. ഇത് കണക്കിലെടുത്താണ് ATM മെഷീനുകളിൽ 500-നൊപ്പം 200-ന്റെയും 100-ന്റെയും നോട്ടുകൾ കൂടി വെക്കാൻ ബാങ്കുകൾ ആരംഭിച്ചത്. SBI ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖ ബാങ്കുകൾക്കും ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. 500-നൊപ്പം 200-ഉം 100-ഉം നോട്ടുകളും ഇനി ലഭിച്ചു തുടങ്ങുമെന്നാണ് പറയുന്നത്. 200-ന്റെയും 100-ന്റെയും നോട്ടുകൾ ATMകളിൽ ലഭ്യമാകുന്നതോടെ ആളുകൾക്ക് ഇടപാടുകളിലെ ബുദ്ധിമുട്ടിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാനാകുമെന്ന് Indian Bank Staff Association President Manoj Kumar Sharma പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ വിവിധ ബാങ്കുകളുടെ ATM പരിധിയെക്കുറിച്ച് അറിഞ്ഞാലോ? State bank of India SBI ATMകളിൽ നിന്ന് ഒരു ദിവസം പരമാവധി 40,000 രൂപ വരെ നമുക്ക് പിൻവലിക്കാം. മറ്റു ബാങ്കുകളുടെ ATMകളിൽ ഈ പരിധി കുറവായിരിക്കും. HDFC ATMകളിൽ ഒരു ദിവസം പരമാവധി 25,000 രൂപ വരെ പിൻവലിക്കാം. ICICI bank ICICI ATMകളിൽ ഒരു ദിവസം പരമാവധി 25,000 രൂപ വരെ പിൻവലിക്കാം. നിങ്ങളുടെ ബാങ്ക് വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ പരിശോധിച്ച് പരിധികൾ മനസ്സിലാക്കാൻ സാധിക്കും. പരിധികൾക്കുള്ളിൽ തന്നെ പണം പിൻവലിക്കാനായി ശ്രദ്ധിക്കുക. അധിക ചാർജുകൾ ഒഴിവാക്കാൻ സാധ്യമായത്ര ATM ഇടപാടുകൾ ഒഴിവാക്കുക. ബാങ്കിന്റെ കസ്റ്റമർ കെയർ സേവനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പരിധികൾ അറിഞ്ഞിരിക്കണം. ബാങ്കുകളുടെ നയങ്ങളെ ആശ്രയിച്ച് പരിധികളിൽ മാറ്റം വരാം. അതിനാൽ ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെടുന്നതാണ് കേട്ടോ ഉചിതം.
അപ്പോ ഇനി ATMൽ പോകുന്ന സമയത്ത് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. 100-ന്റെയും 200-ന്റെയും നോട്ടുകൾ നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ നല്ല രീതിയിൽ തന്നെ പണമിടപാട് നടത്താൻ നമുക്ക് സാധിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.